ചെറിയ പള്ളി എന്നത് ഒരു വിശേഷണ പദമാണ് എന്ന് നമുക്കറിയാം, അല്ലേ? വലുതെന്നുള്ളതൊരു വിശേഷണമല്ലേ, ഒരു അഡ്ജക്റ്റീവാണ്. ചെറുതെന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവാണ്. എന്തോ ചെറുതെന്ന് പറയുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് കൊണോട്ടേഷൻ കിടക്കുന്നത് കൊണ്ടാണ് ഇതൊരു വിശേഷണ പദമാണ്. സന്തോഷമുണ്ട് എന്ന് ഞാൻ തുടക്കത്തിൽ പറയാൻ കാരണം, എല്ലാവരും ഞായറാഴ്ച ദിവസത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിച്ച് വളരെ സന്തോഷത്തോടെ താല്പര്യത്തോടെ ഇങ്ങനെ സാഗൂതം ഇത് ശ്രദ്ധിക്കുന്നു. രാവിലെ തന്നെ ദേവാലയത്തിൽ ആരാധനയ്ക്ക് എല്ലാവരും വന്നു. അപ്പോൾ രാവിലെ മുതൽ ഇത് ഞാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അതിൻ്റെ തുടർച്ചയായി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ അതിയായ സന്തോഷം ഉണ്ട്. രണ്ട് കാര്യങ്ങൾ സംയുക്തമായി ഇവിടെ നടക്കുക. ഒന്ന്, നമ്മുടെ ഇടവകയിലെ എല്ലാ ആത്മീയ സംഘടനകളുടെയും സംയുക്തമായ വാർഷികമാണിത്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇടവകയുടെ ആത്മീയ ചൈതന്യം ആത്മീയ സംഘടനകളുടെ ചൈതന്യമാണ്. അത് നല്ല പ്രസരിപ്പോടെ നല്ല താല്പര്യത്തോടെ ബഹുമാനപ്പെട്ട ഇമ്മാനുവൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ചടുലമായ പ്രവർത്തനങ്ങൾ മൂലം അത് മുന്നേറുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 6 മാസമായിട്ടില്ല അച്ഛൻ ഈ ഇടവകയിൽ വികാരിയായി വന്നിട്ട്. ആ പുതുമയുടെ ഒരു പുതുമോടിയും നിങ്ങളുടെ ഈ ഒരു അതീവമായ താല്പര്യം കൂടെ സംഗമിക്കുമ്പോൾ വളരെ പ്രതീക്ഷയും പ്രത്യാശയും ഇടവകയിൽ ഉണ്ടാവും. നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത് ജനുവരി മാസമാണ്. ജനുവരി മാസം 25-ാം തീയതി ഇന്ന്. നാളെ ഭാരതത്തിൻ്റെ റിപ്പബ്ലിക്, ഭാരതം ഒരു ഭരണഘടനയ്ക്ക് വിധേയമായി വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരം, വിവിധ വൈവിധ്യമാർന്ന സ്വത്വം, എന്നാൽ ഭാരതമെന്ന ഏക കൊടിക്കീഴിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ റീജിയണലായിട്ടൊക്കെ ചില അസ്വസ്ഥതകൾ, അപശകുനങ്ങൾ, അപശബ്ദങ്ങളൊക്കെ അക്കാലം മുതൽ ഇക്കാലം വരെ നിലനിൽക്കുന്നുവെങ്കിലും we as Indians, we as one people. 2 ദിവസത്തേക്ക് മുമ്പ് ഞാൻ മറ്റൊരു തിരുമേനിയോടൊപ്പം ഏതാനും ചില ആളുകളും വാഗാ ബോർഡറിൽ വരെ പോയിരുന്നു. ഇതിന് മുമ്പും ഞാൻ പോയിട്ടുണ്ട് വൈദികനായിട്ട്. നിങ്ങൾ പോയിട്ടുള്ളവരും അറിയാം, പോകാത്തവർ യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാകാം. വൈകിട്ടാവുമ്പോഴത്തേക്ക് നമ്മുടെ ദേശീയ പതാക താഴ്ത്തി സ്വീകരിച്ച് കൊണ്ടുവരുന്ന, പാകിസ്ഥാൻ്റെ ബോർഡറായതുകൊണ്ട്, ഇന്ത്യയുടെ ബോർഡറായതുകൊണ്ട് പാകിസ്ഥാൻ്റെ പതാകയും അത് താഴ്ത്തി ആചാരപൂർവം കൊണ്ടുപോകുന്നത് ഒരു ചടങ്ങ് തന്നെയുണ്ട് അവിടെ. അതിനു മുമ്പ് ആളുകളെ എല്ലാം ഒന്ന് ഒരുക്കും അവിടെ. ഭാരതത്തിൻ്റെ വൈവിധ്യം വിളിച്ചറിയിക്കുന്ന, അച്ഛനിവിടെ പറഞ്ഞ വർണ്ണശബളമായ ചിറകുകൾ വിടർത്തുന്ന ആ ചിത്രശലഭത്തെ പോലെ വർണ്ണാഭമായ വസ്ത്രങ്ങൾ ധരിച്ച് വിദേശികരും സ്വദേശികരുമായ ആയിരക്കണക്കിന് ആളുകൾ ഗ്യാലറിയിൽ ഇന്ത്യൻ ബോർഡറിൽ അങ്ങനെ നിരന്ന് നമ്മളെപ്പോലെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭാരതത്തിൻ്റെ ദേശീയ ബോധം നമ്മളിലേക്ക് തരാൻ പ്രത്യേകം നിയുക്തരായിരിക്കുന്ന 2 ഓഫീസേഴ്സുണ്ട്, പട്ടാളക്കാർ, ഒരു പുരുഷനും ഒരു സ്ത്രീയും. അവരങ്ങനെ താഴെ വന്നിട്ട് ഭാരതമാതാ കീ ജയ് മുതലായ ദേശീയ ബോധം ഉയർത്തുന്ന വാക്യങ്ങൾ ഉരുവിടും. എന്നിട്ട് നമ്മളെ കൊണ്ട് ആവേശം ജനിപ്പിച്ച് ചിട്ടയായിട്ട് കൈയൊക്കെ ഉയർത്തി ഒരു കണ്ടക്ടർ കോയർ ക്രമീകരിക്കുന്നത് പോലെ, സിംഫണി ക്രമീകരിക്കുന്നത് പോലെ ആളുകളെ കൊണ്ട് ആവേശമിടും. 2 തോക്കുമായിട്ടൊക്കെ പടയാളികൾ ആദ്യമേ പോകുന്ന പോക്ക് കണ്ടാൽ തോന്നും 5 മിനിറ്റിനുള്ളിൽ യുദ്ധമായിരിക്കും. ഞാനതിൻ്റെ ഒരു ഓഫീസറോട് ചോദിച്ചു, ഈ കൊണ്ടുപോകുന്ന തോക്കിൽ ഉണ്ട കാണത്തില്ലായിരിക്കുമല്ല? ഉണ്ടയില്ല. ഓ, ആളുകൾ കാല് പൊക്കി ആ സല്യൂട്ട് അടിക്കാൻ വേണ്ടി പോകുമ്പം നമുക്കറിയാം സ്പ്രിങ് ഇങ്ങനെ പോകുന്നത് പോലെയാണ് ഈ കാല് ഉയർന്ന് ഇവിടം വരെ വരും, പാകിസ്ഥാൻ്റെ ആളുടെയും വരും.
അല്ല, നടുക്ക് നല്ലൊരു ഇരുമ്പ് വേലിയുണ്ട്. ഞാൻ പറഞ്ഞത്, we as one people, we are united, we stand for one എന്നുള്ള ഒരു തലത്തിൽ ഇടവകയെ ബഹുമാനപ്പെട്ട വികാരിയുടെ ഭരണസമിതിയിലുള്ള അംഗങ്ങളുടെ ആത്മീയ താല്പര്യമുള്ളവരുടെ, ഇടവകയിലെ ഭരണസമിതിയിലെ ആളുകളല്ല ആത്മീയ താല്പര്യമുള്ളവരൊന്നുമല്ല, നമ്മൾ ചിന്തിക്കരുതില്ലേ? പള്ളിയിലൊക്കെ കേസ് ഇതുവരെ തീർന്നിട്ടില്ല, ഉണ്ടുണ്ടാവട്ടെ. അപ്പം അങ്ങനെയുള്ളവരോട് ചേർന്ന് ക്രിസ്തുവിൽ ഒന്നായി ഈ ദേശത്തിൻ്റെ വെളിച്ചമായി ശോഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒന്നാകുന്നു ക്രിസ്തുവിൽ, നാം ഒന്നാകുന്നു ക്രിസ്തുവിൽ എന്ന ആപ്തവാക്യം ഹൃദയമന്ത്രമാക്കി സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം ഈ ഇടവകയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ടാകട്ടെ. ജനുവരി എന്ന ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഈ മാസത്തിൻ്റെ പേര് ജാനസ് എന്നുള്ള ദേവന്റെ പേരിൽ നിന്ന് ഉണ്ടായതാ. ആ ദേവന്റെ പ്രത്യേകത എന്താ? 4 കണ്ണുകളുണ്ട്. നമുക്ക് രണ്ടെണ്ണമായിട്ട് തന്നെ അല്ലേ? 2 കണ്ണ് മുൻഭാഗത്തേക്ക് നോക്കാൻ, 2 കണ്ണ് പിൻഭാഗത്തേക്കും. രാവണന്റെ 10 തല പോലെയുള്ള മനുഷ്യൻ്റെ അഭൗമികമായ എക്കാലത്തെയും സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി മനുഷ്യൻ്റെ ആ ഒരു മനസ്സിൽ മെനഞ്ഞെടുക്കുന്ന ചില ദൈവസങ്കല്പങ്ങളുടെ ഒരു ആവിഷ്കാരം കൂടെ ആകാം ഇത്. അപ്പം നമ്മുടെ ഈ മുമ്പിലുള്ള ഈ ജനുവരിയിലുള്ള ഈ മുൻപോട്ടുള്ള 2 കണ്ണുകൊണ്ട് നമ്മൾ എന്തിനെ കാണും? ഫെബ്രുവരി മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളെ കാണും. It's a forward, looking forward, looking straight. The other two brings a rear sight, പുറവിലുള്ള കാഴ്ചയാണ്. ആ പുറമോട്ട് നമ്മൾ നോക്കുമ്പോൾ എന്ത് കാണും? If the front eyes bring you the unfolded months of February up to December, if you look behind, if you glean back, അന്നേരം എന്തായിരിക്കും കാണുന്നേ? ഡിസംബർ, നവംബർ, ഒക്ടോബർ മുതൽ ജനുവരി വരെ കാണും.
അപ്പം നമുക്ക് ഏത് കാഴ്ച വേണം? രണ്ട് കാഴ്ച വേണം. എന്തൊക്കെ? മുന്നോട്ടും പിൻപോട്ടും നോക്കാനുള്ള കഴിവ് വേണം. അപ്പോൾ ഞാൻ കുർബാന കഴിഞ്ഞ് ആ മുറിയിൽ കാപ്പി കുടിക്കാൻ തുടങ്ങുമ്പോൾ ചില ആളുകളൊക്കെ അവിടെ വന്നു പരിചയപ്പെട്ടു. അവർക്ക് ആ വിഭവങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ പള്ളിയുടെ കെയർ ടേക്കർ അവിടെ വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒന്നും പറയുന്നില്ല. അദ്ദേഹത്തിനും കാഷ്യൂനട്ടിൻ്റെ ഒന്ന് രണ്ടെണ്ണം കൊടുത്തു. അപ്പം ചിരിച്ച് അദ്ദേഹം അങ്ങനെ നിൽക്കുന്നു. മറ്റുള്ളവരുടെ ഉപദേശമനുസരിച്ച് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള അച്ഛൻ പറഞ്ഞു, ആ കാഴ്ചയുണ്ട്, സംസാരമില്ല, പിന്നെന്താ ഇല്ലാതെ?
പറഞ്ഞു,
കേൾവിയുമില്ല, സംസാരവുമില്ല. നിങ്ങൾ രാവിലെ ഇവിടെ വരുമ്പോൾ പള്ളിയുടെ മുറ്റത്തും പരിസരത്തും പള്ളിക്കുള്ളിലും അഴുക്കുകളൊന്നുമില്ലാതെ ഈ കസേരകളെല്ലാം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലക്ഷ്യമായി ഇട്ടിരിക്കുന്നതൊക്കെ നേരെയാക്കി കൃത്യമായി ഞായറാഴ്ച ഏറ്റവും കൂടുതൽ ഫിസിക്കൽ ജോലി ചെയ്യുന്ന ആളാരാ? കെയർ ടേക്കർ എന്ന് പറയാതെ is an ഇമ്പേഴ്സൺ. ഷാനി ഡാനിയലാ. അദ്ദേഹത്തിനൊരു കയ്യടി കൊടുക്കാം. നമ്മൾ എന്തെല്ലാം കേൾക്കുന്നു. അതാ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കണ്ണില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു. നിങ്ങൾക്ക് കണ്ണുണ്ടെന്ന് നിങ്ങൾക്ക് കാഴ്ച കാണുന്നുവെന്ന് നിങ്ങൾ പറയുകയും നിങ്ങൾ കാണേണ്ട കാഴ്ച കാണാതിരിക്കുകയും ചെയ്യുന്നതിനാൽ നിങ്ങളുടെ പാപം നിലനിൽക്കും. അപ്പോൾ മുൻപോട്ടും പിൻപോട്ടും കാണാനുള്ള, കേൾക്കാനുള്ള, ആ കാര്യങ്ങളെ സംഗ്രഹിക്കാനുള്ള നമ്മുടെ കഴിവ് ആർജിക്കുന്നതിൻ്റെ പേരാണ് ആത്മീയത. ഫിസിക്കലി നമുക്ക് കാഴ്ച വേണമെന്നോ ഫിസിക്കലി നമുക്ക് കേൾവി വേണമെന്നോ നിശ്ചയം നിർബന്ധമില്ല. ഉൾക്കാഴ്ച. എന്താ ഉൾക്കാഴ്ച? അതെന്താ? ഇൻസൈറ്റ്. എന്താ ഇൻസൈറ്റ് നമുക്ക് വേണം. ഹൃദയത്തിൽ ഒരു കാഴ്ച വേണം, ഹൃദയത്തിൽ ഒരു പ്രകാശം നമുക്ക് വേണം. ആ പ്രകാശം അന്ധകാര നിബിഡമായിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ വിവിധ തരത്തിലുള്ള ഭൗതിക കാരണങ്ങളാൽ ക്രിസ്തുവിൽ ജനിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ദിവ്യ ഉപദേശപ്രകാരം ആ സ്നാനമേറ്റ് നമുക്ക് ലഭിക്കുന്ന പ്രകാശവസ്ത്രം പ്രകാശത്തിൻ്റെ നന്മകളെ കെടുത്തിക്കളയുന്ന ബാഹ്യ തിന്മാശക്തികളുടെ വലയങ്ങളിൽ നാം പോകുമ്പോൾ അതിനെ തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ച ലഭിക്കുന്നതിനിടവകകളിൽ നിലനിൽക്കുന്ന ആത്മീയ പ്രസ്ഥാനങ്ങൾ.
പൂർവാധികം ശക്തിപ്പെടുവാൻ. രണ്ട് കണ്ണുകൊണ്ട് പുറമോട്ട് കാണുമ്പോഴെന്താ? വീഴ്ച പറ്റിയതിനെ, കടന്നു വന്ന പാതകളിലൂടെ നമ്മൾ വീഴ്ച വരുത്തിയിട്ടുള്ളത്. വിചാരിച്ചിരുന്നെങ്കിൽ ഹെഡ് മിസ്ട്രസ് വിചാരിച്ചിരുന്നെങ്കിൽ, അച്ഛൻ താല്പര്യപ്പെട്ടിരുന്നെങ്കിൽ, നിർബന്ധിച്ചെങ്കിൽ, വീട്ടിലൊരു വടിയുമായി ചെന്നിരുന്നെങ്കിൽ 4 കുട്ടികളോടൊക്കെ സൺഡേ സ്കൂളിന്റെ പരീക്ഷ എഴുതിയേനേയും. ശ്രീസമാജത്തിലെ അംഗങ്ങൾ കേന്ദ്ര പരീക്ഷ താല്പര്യമില്ലാതെ എഴുതിയത് കൊണ്ടാണ്. ഇല്ലെങ്കിലൊരു 70 പേർക്കെങ്കിലും പരീക്ഷ എഴുതായിരുന്നു. ഇപ്പോൾ 9 പേരാണ് എഴുതിയേക്കുന്നത്. നിങ്ങൾ ചെങ്ങന്നൂര് ഫസ്റ്റ് റാങ്ക് ഭദ്രാസനം മേടിക്കുമ്പോൾ മലങ്കര സഭയുടെ മുഴുവനുള്ള റാങ്കിന്റെ 1ഉം 2 സ്ഥാനങ്ങൾ കഴിഞ്ഞ 3 വർഷമായി സുൽത്താൻ ബത്തേരിയിൽ ഭദ്രാസനം മേടിക്കുന്നു. ശ്രീ സമാജങ്ങൾ പരീക്ഷ എഴുതുന്നവര് 850. പട്ടശ്ശേരി തിരുമേനിയുടെ പ്രസംഗ മത്സരത്തിൽ കഴിച്ച തുടർച്ചയായി 3 വർഷവും ഒന്നാം സമ്മാനം സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിൽ. അപ്പൊ the rear view reminds us whatever our pitfalls and failures and wherever we have fallen. The fault finding നമ്മുടെ വീഴ്ച ആരും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തന്നെ കാണുന്നു നമുക്ക് വരുത്തിയ വീഴ്ചകൾ, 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 അല്ലേ? അപ്പൊ അതിനെ സഹായിക്കാൻ എല്ലാവരെയും ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആത്മീയ സംഘടനകളിലുള്ള താല്പര്യം അതൊക്കെ നിസ്സാരമെന്ന് നമുക്ക് തോന്നും. പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും, വലിയ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന ആളുകളെ അതിൻ്റെ വൈവിധ്യമുള്ള ആളുകളെടുത്ത് കൊണ്ടുവന്ന് ഉപദേശം കൊടുക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യമാണ് അവരുടെ ജീവിതത്തെ തകിടം മറിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നിസ്സാരമായിരിക്കാം. പപ്പ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം, ഒരു സംശയം. അപ്പൊ പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എന്നേക്കാ എൻ്റെ ഇളയ ബ്രദറിനെ, മൂത്ത ചേച്ചിയെ ശ്രദ്ധിക്കുന്നു, അവർക്ക് വേണ്ടി എല്ലാം കരുതുന്നു. എനിക്ക് സംശയം, സംശയം, സംശയം. അത് വിടുമോനെ, അങ്ങനെയൊന്നും വിടത്തില്ല. അത് ഹൃദയത്തിൽ കയറി അത് വലിയ നിഗൂഢമായ രഹസ്യങ്ങളെ പുറത്തെടുത്ത് കൊണ്ടുവരാൻ കഴിയുന്ന വലിയ ആളുകൾക്ക് വലിയ ഫീസും ഒക്കെ കെട്ടിവെച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് നമ്മളതിനെ അനലൈസ് ചെയ്യേണ്ടി വരും എന്ന് പറയുന്നത് പോലെ ചെറിയ ഒരു സ്റ്റെപ്പെന്ന് നമുക്ക് തോന്നാം. ഇവിടെ ഇരിക്കുന്ന ചില അമ്മച്ചിമാർക്കെങ്കിലും ചില അമ്മാമാർക്കെങ്കിലും ചില അച്ചായന്മാർക്കെങ്കിലും ഉണ്ട്, അങ്ങനെ സൺഡേ സ്കൂളിൽ അങ്ങ് നിർബന്ധിച്ചു കൊണ്ടുപോകണോ? അവന് താല്പര്യമുണ്ടെങ്കിൽ.
അവക്ക് താല്പര്യമുണ്ടെങ്കിൽ.
അവക്ക് താല്പര്യമുണ്ടെങ്കിൽ.
നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഗൗരവമേറിയ മേഖലയിൽ നമ്മൾ ആ ഒരു ലാക്സിറ്റി, ആ ഒരു നിസ്സംഗത വെച്ച് പ്രകടിപ്പിക്കുന്നുണ്ടോ?
നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഗൗരവമേറിയ മേഖലയിൽ ആ ഒരു ലാക്സിറ്റി, ആ ഒരു നിസ്സംഗത പ്രകടിപ്പിക്കുന്നുണ്ടോ?
ഇല്ല. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ഉണ്ടാകാൻ ഈ ദിവസം നമ്മളെ സാധിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കട്ടെ.
ആത്മീയ കാര്യങ്ങളിൽ ഉണ്ടാകാൻ ഈ ദിവസം നമ്മളെ സാധിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കട്ടെ.
രണ്ടാമത്തെ കാര്യം,
രണ്ടാമത്തെ കാര്യം,
പേൾ ജൂബിലി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചൊരു ഈ ജൂബിലി എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
പേൾ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യം.
സുൽത്താൻ ബത്തേരി ഭദ്രാസനം രൂപീകരിച്ചിട്ട് ഇത് റൂബി ജൂബിലിയാ, 40.
സുൽത്താൻ ബത്തേരി ഭദ്രാസനം രൂപീകരിച്ചിട്ട് റൂബി 40, ഇവിടെ 30 വർഷം.
ഇവിടെ 30 വർഷം. എന്ത് ഈ ഇടവകയിൽ യുവജന പ്രസ്ഥാനം ഉണ്ടായിട്ട് ആ യുവ എന്ന യുവത്വം തുളുമ്പുന്ന ആ ഒരു വിശേഷണം റൂബിയോട് ചേരുമ്പോൾ 30 മുതൽ 40 വരെയുള്ള വയസ്സുകാരുടെ ഒരു പ്രവർത്തനമാണ് പ്രധാനമായും.
എന്ത് ഈ ഇടവകയിൽ യുവജന പ്രസ്ഥാനം ഉണ്ടായിട്ട് ആ യുവ എന്ന യുവത്വം തുളുമ്പുന്ന ആ ഒരു വിശേഷണം റൂബിയോട് ചേരുമ്പോൾ 30 മുതൽ 40 വരെയുള്ള വയസ്സുകാരുടെ ഒരു പ്രവർത്തനമാണ് പ്രധാനം.
30 മുതൽ 45 വയസ്സ് വരെ ഇടയ്ക്കുള്ളവരുടേതാണ്.
30 മുതൽ 45 വയസ്സ് വരെ.
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ, ഏറ്റവും
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ, ഏറ്റവും
ക്രിയാത്മകമായ, ഏറ്റവും ഊർജസ്വലമായ, ഏറ്റവും
ക്രിയാത്മകമായ, ഏറ്റവും ഊർജ്ജസ്വലമായ, ഏറ്റവും
പ്രവർത്തനക്ഷമമായ ഒരു കാലഘട്ടമാണ് യുവത്വം, യൗവനം.
പ്രവർത്തനക്ഷമമായ ഒരു കാലഘട്ടമാണ് യുവത്വം.
പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ചെങ്ങന്നൂരുള്ള പള്ളിയിലുള്ളവരും പള്ളിക്കൂടത്തിലുള്ളവരും അല്ലാതുള്ളവരുമായ എല്ലാവർക്കും ഓർമ്മിക്കാൻ വേണ്ടതിനാണ്, നിന്റെ യുവത്വം മറ്റുള്ളവർ തുച്ഛീകരിപ്പാൻ ഇടയാകരുത്.
പള്ളിയിലുള്ളവരും പള്ളിക്കൂടത്തിലുള്ളവരും അല്ലാതുള്ളവരുമായ എല്ലാവർക്കും ഓർമ്മിക്കാൻ വേണ്ടതിനാണ് നിന്റെ യുവത്വം മറ്റുള്ളവർ തുച്ഛീകരിപ്പാൻ
യുവത്വം മറ്റുള്ളവര് തുച്ഛീകരിപ്പാൻ ഇടയാകരുത്.
യുവത്വം മറ്റുള്ളവര് തുച്ഛീകരിപ്പാൻ.
അത് വിശദമായി നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ യൗവനകാലത്ത് നമുക്കുണ്ടാകുന്ന വിചാര വികാരങ്ങളുടെ വിക്ഷോഭം മൂലം ചിലപ്പോൾ പഴയ തലമുറയൊക്കെ നമ്മൾ വെല്ലുവിളിച്ചെന്നിരിക്കും, അവരെ ചിലപ്പോൾ നിസ്സാരവൽക്കരിച്ചെന്നിരിക്കും.
വിശദമായി നമ്മൾ നോക്കുവാണെങ്കിൽ യൗവനകാലത്ത് നമുക്കുണ്ടാകുന്ന മൂലം ചിലപ്പോ പഴയ തലമുറയെ വെല്ലുവിളിച്ചു, അവരെ ചിലപ്പോ നിസ്സാരവൽക്കരിച്ചു.
അങ്ങനെയൊക്കെയുള്ള സംഭവം വരുമ്പോ മുൻ തലമുറ ചിലപ്പോ അർഹിക്കുന്ന പ്രാധാന്യത്തല്ലാതെ അങ്ങ് ബിലിറ്റിൽ ചെയ്ത് കളയും, തുച്ഛീകരിക്കാനിടയാകും.
അങ്ങനെയൊക്കെയുള്ള സംഭവം വരുമ്പോ തലമുറ ചിലപ്പോ അർഹിക്കുന്ന പ്രാധാന്യത്തല്ലാതെ തുച്ഛീകരിക്കാനിടയാകും.
വാഗ്വാദങ്ങളിലേക്കും കായിക വെല്ലുവിളികളിലേക്കും ഈ ലോകത്തിൻ്റെ നിരർത്ഥകമായ ഭൗതിക ഭൗമിക സുഖലോലുപ ഉപഭോഗ സംസ്കാരങ്ങളിൽ വീണുപോകാതെ യൗവനത്തിൻ്റെ ക്രിയാത്മകത ആത്മീയതലങ്ങളിലൂടെ സഞ്ചരിച്ച് ക്രിയാത്മകമായും പ്രവർത്തനക്ഷമമായും ഉപയോഗിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അപാരമായ ദൈവകൃപയുടെ ഒരു നടത്തിപ്പ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
വാഗ്വാദങ്ങളിലേക്കും കായിക വെല്ലുവിളികളിലേക്കും ഈ ലോകത്തിന്റെ നിരർത്ഥകമായ ഭൗതിക ഭൗമിക സുഖലോലുപ ഉപഭോഗ സംസ്കാരങ്ങളിൽ വീണുപോകാതെ യൗവനത്തിന്റെ ക്രിയാത്മകത ആത്മീയതലങ്ങളിലൂടെ സഞ്ചരിച്ച് ക്രിയാത്മകമായും പ്രവർത്തനക്ഷമമായും ഉപയോഗിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അപാരമായ ദൈവകൃപയുടെ.
ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്, ഇവിടെ ആരംഭിക്കുന്നത് പേളാണെങ്കിൽ, 30കൾ പേളാണെങ്കിൽ, ഇവിടെ ഇരിക്കുന്ന ഈ തല നരച്ച അപ്പച്ചൻ, തല നരച്ച അമ്മച്ചി സ്വർണമാണ്. പേളായാലും വജ്രമായാലും മരതക മാണിക്യമായാലും അതിന് ഒരു വിലയും നിലയും ഒരു അസ്തിത്വം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഈ സ്വർണത്തിലൊന്ന് വെച്ച് പിടിപ്പിച്ച് അതങ്ങനെ ഒന്ന് ഉപയോഗിക്കാൻ തുടങ്ങുമ്പം മാത്രമേ അതിന് വിലയുള്ളൂ. അപ്പം പ്രിയപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളും അംഗങ്ങളുമേ, നിങ്ങൾ പേളാണെങ്കിലും ഈ പേളിന് വില വരണമെങ്കിൽ ഈ പഴയതിനെയും കൂടെ കൂട്ടിച്ചേർക്കണം. യേശുതമ്പുരാൻ കടന്നു പോകുമ്പോൾ വലിയ ആവേശം, വലിയ ആവേശം എന്ന് പറഞ്ഞാൽ 1-2 മാസം കൂടെ കഴിഞ്ഞ് ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പൊന്നോമനപുത്രൻ പൊന്നോമനപുത്രി ചുമ്മാതാ, ഇതുവരെ ആരും അങ്ങനെ ഉണ്ടായിട്ടില്ല, ആരും ഉണ്ടാകുകയില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മുടെ ആവേശമൊക്കെ ആളുകൾക്ക് വിവരമുള്ളതുകൊണ്ട് അതിനൊന്നും ഇപ്പൊ താല്പര്യം അങ്ങനെ വിളിച്ചു പറയുന്നത് തന്നെ നിന്നു. യേശു കടന്നു പോകുമ്പോൾ യുവാവ് വരുവല്ല, ശ്രദ്ധിച്ചോ, ഒരു വിവരണത്തിലുണ്ട്, അവൻ കടന്നു വന്ന് യേശുവിന് മുമ്പിൽ മുട്ടുകുത്തി. കർത്താവ് ആഗ്രഹിക്കുന്നില്ല, മുട്ടുകുത്തി. ഭയങ്കര ആത്മീയ പ്രേമം, അയ്യോ എന്തോ ഒരു വിനയം. നല്ലവനായ ഗുരു നേരത്തെ കയറി അങ്ങ് വിളിക്കുക, ശിഷ്യത്വം സ്വീകരിച്ചിട്ടില്ല. ഫസ്റ്റിലത്തെ ജെനിഫ്ലക്ഷൻ, അവന്റെ ഫിസിക്കൽ ആ ഒരു അപ്പിയറൻസ്, ആ കർമ്മം കണ്ടാൽ യേശു പറയുന്ന എന്ത് ശിരസാ വഹിക്കുമെന്നുള്ള രീതിയിലാണ് യേശുവിന് മുമ്പിൽ മുട്ടുകുത്തി. പറഞ്ഞിട്ടല്ല, നല്ലവനായ ഗുരു എന്ന് പറഞ്ഞു. വലിയ ആകാംക്ഷയോടെയുള്ള ചോദ്യം, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യണം? ഓ, യേശു തന്നെ അതിശയിച്ചു. കാരണം യേശു ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ പോയി പ്രസംഗിക്കാൻ തുടങ്ങുമ്പോഴാണ് അവരുടെ ആ ശ്രദ്ധ കിട്ടി വരുന്നത് പലയിടത്തും. ഇവിടെ ഇതാ കടന്നു പോകുമ്പോൾ ഒരുത്തൻ തന്നെ വന്ന് നല്ല ഗുരുവെന്ന് അഭിസംബോധന ചെയ്തിട്ട് ആരും ചോദിക്കാത്ത ഏറ്റവും വലിയ ചോദ്യം, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഓ, അങ്ങനെ സംഭാഷണം സംവാദമായി. യേശു തമ്പുരാൻ ഒരു കാര്യം മാത്രം ആവശ്യപ്പെട്ടു. അവൻ സമ്പന്നനാകയാൽ നിരാശനായി തിരിച്ചുപോയി. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ആ വിഷയത്തിലേക്ക്, വേദപുസ്തകപരമായ അനാലിസിസിലേക്ക് ഞാൻ അധികം പോകുന്നില്ലെങ്കിലും, the volition എന്ന് പറയുന്നത്, അവൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് അതൊരുവിധം ഫാന്റസൈസിങ് ആയിരുന്നു.
യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ്റെ ചിന്താധരണിക്കതീതമാകുന്ന ഒരു വിപ്ലവാത്മകമായ, ഒരു നവീനമായ ഒരു ഉടച്ചുവാർക്കലിൻ്റെ തീരുമാനത്തിലേക്ക് പോകാനുള്ള പക്വത അവനില്ലാതെ പോയി. എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു വോളിഷണൽ മെച്യൂരിറ്റി അവന് ലഭിച്ചില്ല. യേശു നിർബന്ധിച്ചില്ല, നീ പോവുക, മടങ്ങിപ്പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ ഇവിടുത്തെ ബാങ്കിലല്ലാത്ത ഓട്ടോമാറ്റിക്കലി അവിടെ നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ പിന്തുടരുക. ഇത്രയും സ്റ്റെപ്പ് കേട്ടപ്പോൾ അവൻ നിരാശനായി തിരിച്ചുപോയി. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുക. ഇത് യുവജന പ്രസ്ഥാനത്തിന്റെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിന്റെ പ്രായഭേദമന്യേ ഏത് ആത്മീയ സംഘടനയിൽ നാം പ്രവർത്തിച്ചാലും ക്രിസ്തു നൽകുന്ന ദർശനം ഉൾക്കൊള്ളുവാൻ, ക്രിസ്തു നിർദ്ദേശിക്കുന്ന ആ വഴിയിലൂടെ നടക്കുവാനുള്ള ആത്മീയവും ഭൗതികമായ ഒരുക്കം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ മാത്രമേ ആ ക്രിസ്തീയമായ സ്വപ്നം പൂവണിയുകയുള്ളൂ. അതിന് ഈ പേൾ ജൂബിലി 30, പിന്നീട് 30, പിന്നീട് 30-ൽ നിന്ന് 40ഉം 50ഉം 75ഉം 100ഉമായി മുന്നോട്ട് പോവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇടവകയിൽ മറ്റെല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു ശക്തി പകരുന്ന ഒന്നാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം യൗവനപ്രായത്തിലുള്ളവർ അതിൽ വരുന്നുവെന്ന എന്ന് മാത്രമല്ല, അവർ സൺഡേ സ്കൂൾ അധ്യാപകരായും ശ്രീ സമായത്തിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ മക്കളായും സഹോദരങ്ങളായും ഭരണസമിതിയിലെ ചിലപ്പോൾ അംഗങ്ങളായും ഇങ്ങനെ എല്ലാ സംഘടനകളും കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന, എല്ലായിടത്തിനും ഒരു കൃപായുടെ ചാല് വിതറിക്കൊടുക്കുന്ന ഒരു മൾട്ടി ടാസ്കിംഗ് ടീമായിട്ട് പ്രവർത്തിക്കുന്നവരാണ് യുവജന പ്രസ്ഥാനങ്ങൾ. അതിലെ അംഗങ്ങൾ തന്നെയാണ് ചിലപ്പോൾ കൊയറിന് കൊടുക്കുന്നത്, അതിലെ അംഗങ്ങൾ തന്നെയാണ് മദ്ബഹായിലും കയറുന്നത്. അപ്പോൾ ഇതിനെ മുഴുവനും നല്ല ചലിപ്പിക്കുന്ന നല്ല ചാലകശക്തിയായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒന്നാണ് യുവജന പ്രസ്ഥാനം. ഈ ഭദ്രാസന തന്നെ അനുഗ്രഹമായി, ഈ ഭദ്രാസന തന്നെ മാതൃകയായി നവീനമായ ആശയങ്ങൾ കൊണ്ടും അതിൻ്റെ നല്ല നടത്തിപ്പ് കൊണ്ടും ശ്രദ്ധേയമാകുന്ന ഇനിയും വരുന്ന ദിനങ്ങളിലെ പ്രോഗ്രാമുകളിലൂടെ ആത്മീയവും ഭൗതികവുമായ നേട്ടം ഈ ഇടവകയ്ക്കും നമുക്ക് ഏവർക്കും ലഭിക്കുവാൻ സർവ്വവിധ ആത്മീയ മാരിയും ദൈവം അവർക്ക് നൽകട്ടെ. ആയുസ്സും ആരോഗ്യവും നൽകട്ടെ, നല്ല ദർശനം നൽകട്ടെ, നല്ല ബുദ്ധിയും നേർവഴിക്ക് നയിക്കാനുള്ള തെളിമയും എളിമയും അവർക്ക് ലഭിക്കട്ടെ. പുണ്യദിനങ്ങളായ 3 നോമ്പിലും വലിയ നോമ്പിന്റെ ദിവസങ്ങളിലുമൊക്കെ ആത്മീയ കാര്യങ്ങൾ നല്ല ഭംഗിയായി നിർവഹിപ്പാൻ അച്ഛനോടും മറ്റ് പ്രവർത്തകരോടും ചേർന്ന് നേതൃത്വം നൽകുവാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പ്രാർത്ഥനാപൂർവമായ നന്മകൾ നേർന്നുകൊണ്ട് റൂബി ജൂബിലിയുടെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.